എന്തുകൊണ്ട് കൃഷ്ണൻ ജരാസന്ധനിൽ നിന്ന് പതിനേഴ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തെ വധിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുന്നതും തുടർന്നുള്ള വീഡിയോകൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വളരെ വ്യക്തമായ ലക്ഷ്യം കൃഷ്ണ ഭഗവാന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. മഹാവിഷ്ണു ഭൂമിയിൽ ജനിച്ചപ്പോഴൊക്കെ ധർമ്മ സംസ്ഥാപനത്തിന് കാരണമായി അവതരിച്ചപ്പോൾ സ്വന്തം അമ്മാവനായ കംസനെ വധിക്കുക, കൗരവരെ ഒരു പാഠം പഠിപ്പിക്കുക എന്നിവയായിരുന്നു മുഖ്യമായ ലക്ഷ്യം. അതിനായി അദ്ദേഹം തൻ്റെ പ്രധാനപ്പെട്ട ബന്ധങ്ങളെ ഒരുപാട് ദുരിതത്തിലാക്കി. വികാരങ്ങൾ മാറ്റിവെച്ച് സമർത്ഥമായി നേരിടുക എന്നതായിരുന്നില്ല, മറിച്ച് സാഹചര്യത്തിൻ്റെ ആവശ്യങ്ങളായിരുന്നു ഇത്. ഇതിഹാസങ്ങളിലൂടെ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പാഠങ്ങളിൽ ഒന്നായിരിക്കാം ഇത്. വേദനാജനകമായ ഹൃദയാവസ്ഥ ഉണ്ടായിരുന്നിട്ടും സുരക്ഷിതമായും സമൃദ്ധമായും പ്രവർത്തിക്കുന്നു. അസാധാരണമാം വിധം നന്നായി തന്നെ അദ്ദേഹം ഒരു മാതൃക കാണിച്ചെന്നു. മഗധാധിപതി ജരാസന്ധൻ പതിനേഴ് തവണ ദ്വാരകയെ ആക്രമിച്ചിട്ടുണ്ട്. ജരാസന്ധനിൽ നിന്നും പതിനേഴ് തവണത്തെയും ആക്രമണങ്ങൾ സഹിച്ച ശേഷം അദ്ദേഹത്തെ വധിച്ച കഥയാണുള്ളത്. അതിനു മുമ്പും ജരാസന്ധനെ വധിക്കുവാനുള്ള ശക്തി ഉണ്ടായിരുന്നെങ്കിൽ പോലും കൃഷ്ണഭഗവാൻ മനഃപൂർവ്വം കാത്തിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണിത്? ജരാസന്ധനുമേൽ ഇത്രമേൽ ആയുസ് നീട്ടിക്കൊടുത്തത് എന്ന ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ തീർച്ചയായും അത് പരിശോധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജരാസന്ധൻ ആരായിരുന്നു എന്നതും ഇവിടെ പ്രത്യേകത അർഹിക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണന്റെ അമ്മയായ ദേവകിയുടെ സഹോദരൻ എന്ന നിലയ്ക്ക് അമ്മാവനായ കംസന്റെ ഭാര്യാപിതാവായിരുന്നു ജരാസന്ധൻ. അതായത് കംസന്റെ അമ്മായിയച്ഛൻ. കംസനിഗ്രഹാനന്തരം കൃഷ്ണൻ ജരാസന്ധന്റെ രോഷം ക്ഷണിച്ചു വരുത്തി. എന്ത് വില കൊടുത്തും കൃഷ്ണനിഗ്രഹം ഏറ്റവും വലിയ ലക്ഷ്യമായി ജരാസന്ധൻ കൊണ്ടു നടന്നു. കൃഷ്ണന്റെ മരണമാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് ജരാസന്ധൻ കരുതി. ആ ലക്ഷ്യത്തിനു വേണ്ടി തൻ്റെ സൈന്യത്തെ അണിനിരത്തുവാൻ തുടങ്ങി. കൃഷ്ണനോട് നിരന്തരം ശത്രുത വച്ചു പുലർത്തുന്ന മറ്റു രാജാക്കന്മാരോട് സഹകരിച്ച് തൻ്റെ ലക്ഷ്യം അവരോട് പങ്കുവച്ച് ശ്രീകൃഷ്ണന്റെ രാജ്യമായ ദ്വാരകയിലേക്ക് അക്രമകാരികളായ സൈന്യവുമായി ജരാസന്ധൻ നീങ്ങിത്തുടങ്ങി. അക്രമികളായ സൈന്യവുമായി ജരാസന്ധൻ നീങ്ങിയപ്പോൾ നേടിയെടുത്തതാകട്ടെ നിരാശാകരമായ തിരിച്ചടികൾ മാത്രമായിരുന്നു. കൃഷ്ണനെ വധിക്കുവാനുള്ള ശ്രമത്തിൽ മറ്റെന്താണ് നമുക്ക് പ്രതീക്ഷിക്കാനാവുക? അതൊരിക്കൽ മാത്രമല്ല സംഭവിച്ചത്. ഓരോ തവണ കടന്നാക്രമിക്കുമ്പോഴും മികച്ച പദ്ധതികളും കൂടുതൽ ശക്തരായ രാജാക്കന്മാരുമൊത്ത് അണിചേർന്ന് ലക്ഷ്യത്തിനായി ഒന്നിലധികം തവണ ശ്രമിച്ചു. തൻ്റെ പദ്ധതിയുടെ വിജയത്തിനായി സ്വന്തം ശത്രുക്കളായ രാജാക്കന്മാരോട് പോലും ജരാസന്ധൻ സന്ധി ചെയ്ത് ഒത്തുകളിച്ചു. എന്നാൽ അവൻ്റെ എല്ലാ ശ്രമങ്ങളും വിഫലമായി.
എന്നാൽ ഒരിക്കലും അവന്റെ പരാജയങ്ങൾ സ്വന്തം വിശ്വാസത്തെ ദുർബലപ്പെടുത്തുകയോ അവന്റെ ആത്മവിശ്വാസത്തെ കുലുക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നോ രണ്ടോ തവണയല്ല, പതിനേഴ് തവണയാണ് കൃഷ്ണഭഗവാനെ വധിക്കുവാൻ കച്ച കെട്ടിയിറങ്ങിയത്. അവൻ വരുമ്പോഴെല്ലാം കൃഷ്ണൻ സൈന്യത്തെ പരാജയപ്പെടുത്തി സഖ്യകക്ഷി രാജാവിനെ വധിക്കും. പക്ഷേ ജരാസന്ധനെ വെറുതെ വിടും. ഇത് ഓരോ തവണയും ആവർത്തിക്കപ്പെട്ടു. എന്നാൽ പതിനേഴാമത്തെ ശ്രമത്തിനിടെയാണ് കൃഷ്ണഭഗവാൻ അവന്റെ വധത്തിന് പദ്ധതിയിട്ടത്. ജരാസന്ധന്റെ പിറവി അത്ഭുതമുളവാക്കുന്ന വസ്തുതയാണ്. ജരാസന്ധൻ പിറന്നു വീണത് രണ്ട് ഭാഗങ്ങളായാകുന്നു. ഓരോ പകുതിയും പ്രസവിച്ചത് ഇരു അമ്മമാരാണ്. ഈ രണ്ട് ഭാഗങ്ങളെയും ജാര എന്ന രാക്ഷസി സംയോജിപ്പിച്ചു. ജാര എന്ന രാക്ഷസി സന്ധിപ്പിച്ചതിനാൽ അവന് ജരാസന്ധൻ എന്ന പേര് ലഭിച്ചു. ജരാസന്ധൻ ലഭിച്ച ഒരു വരം പ്രകാരം ഓരോ തവണ അവൻ വധിക്കപ്പെടുമ്പോഴും അവൻ സ്വയം പുനരുജ്ജീവിക്കും. അവന്റെ ശരീരത്തിന്റെ ഏത് ഭാഗം മുറിച്ചു മാറ്റിയാലും മുറി കൂടും എന്നതാണ് വസ്തുത. ജരാസന്ധനെ കൊല്ലുവാനുള്ള ഏക മാർഗം അവന്റെ ശരീരം രണ്ട് ഭാഗങ്ങളായി മുറിച്ച് ജനിച്ച രീതിയിലുള്ള സാമ്യമുള്ള ഭാഗങ്ങൾ പരസ്പര വിരുദ്ധമായി വേർപെടുത്തുക എന്നതാണ്. അതിനായി കൃഷ്ണൻ എല്ലാം വ്യക്തമായി ആസൂത്രണം ചെയ്തു എന്നനുമാനിക്കാം. പാണ്ഡവ യുധിഷ്ഠിരൻ രാജസൂയ യാഗം നടത്തുവാൻ ആഗ്രഹിച്ച ഒരു സമയം ആഗതമായി. അതിനാൽ രാജസൂയ യാഗം നടത്തുവാൻ ഒരു രാജാവിനെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മറ്റെല്ലാ രാജാക്കന്മാരും അദ്ദേഹത്തെ ചക്രവർത്തിയായി അംഗീകരിക്കേണ്ടതും നിർബന്ധമായിരുന്നു. ജരാസന്ധൻ തന്റെ ചക്രവർത്തിത്വം അംഗീകരിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ യുധിഷ്ഠിരൻ സഹായത്തിനായി ശ്രീകൃഷ്ണനെ സമീപിച്ചു. ഭീമനും അർജുനനും തന്നോടൊപ്പം ബ്രാഹ്മണ വേഷത്തിൽ മഗധയിലേക്ക് വരേണ്ടതുണ്ടെന്നും ജരാസന്ധനെ ഒരു മല്ലയുദ്ധത്തിനായി വെല്ലുവിളിക്കേണ്ടതുണ്ടെന്നും കൃഷ്ണൻ അവരെ അറിയിക്കുന്നു. ജരാസന്ധനും ഭീമനുമായി അങ്ങനെ മല്ലയുദ്ധം സമ്മതിച്ചു. മത്സരം നാല് ദിവസം നീണ്ടുനിന്നു. ഭീമനാൽ ജരാസന്ധനെ വധിക്കുവാൻ കഴിഞ്ഞില്ല. എങ്ങനെ നിഗ്രഹിക്കണമെന്ന് കാണിക്കുവാൻ കൃഷ്ണൻ ഒരു ഇലപ്രയോഗം നടത്തി. ഇല പരസ്പരം കണ്ടുമുട്ടാൻ അനുവദിക്കാത്ത രീതിയിൽ രണ്ടായി കീറി എതിർ ദിശകളിലേക്ക് വിപരീതമായ രീതിയിൽ എറിഞ്ഞു. ഭീമനും അപ്രകാരം ജരാസന്ധന്റെ കാലിൽ പിടിച്ച് വലിച്ചു കീറി വലിച്ചെറിഞ്ഞു. വീണ്ടും അവയ്ക്ക് സംയോജിക്കാനാവാത്ത വിധമായപ്പോൾ ജരാസന്ധന്റെ ജീവിതം പര്യവസാനിക്കുന്നു. വളരെ കാലം കഴിഞ്ഞ് ഈ ദുഷ്ടനും കംസന്റെ വലിയ അനുയായിയുമായിരുന്ന ജരാസന്ധൻ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് ബലരാമനും കൃഷ്ണനും ചർച്ച ചെയ്യുകയായിരുന്നു. കൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലരാമൻ ചർച്ചയ്ക്കിടെ ജരാസന്ധന്റെ നിഗ്രഹത്തിനായി ഇത്രയും കാലം കാത്തിരുന്നതിന്റെ കാരണം ചോദിച്ചു. മറുപടിയായി കൃഷ്ണൻ പറഞ്ഞു, ഓരോ തവണയും ദ്വാരകയെ ആക്രമിക്കുവാൻ ഓരോരോ സഖ്യകക്ഷികളുമായി ജരാസന്ധൻ വന്നു. അവർ ഓരോ സഖ്യകക്ഷികളും വളരെ ശക്തരായ രാജാക്കന്മാർ ഉൾപ്പെട്ടവരായിരുന്നു. ഈ സൈന്യങ്ങൾ ഭൂമിയിലെ വളരെ ദുഷ്ടരായ ആളുകളായിരുന്നു. അങ്ങനെ ഭൂമിയിലെ അനേകം അസുരന്മാരെ ഒരിടത്ത് നിഗ്രഹിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ഓരോരുത്തരും വധിക്കപ്പെടുമ്പോഴും ജരാസന്ധൻ മറ്റൊരു നീചനായ രാജാവുമായി വീണ്ടും വരും. അങ്ങനെ ഭൂമിയിലെ അനേകം രാജാക്കന്മാരെ അവസാനിപ്പിക്കുവാൻ ഞാൻ ജരാസന്ധനെ ബുദ്ധിപരമായി പ്രയോജനപ്പെടുത്തി. വീണ്ടും സുരക്ഷിതത്വവും മിടുക്കും പ്രകടിപ്പിച്ച ആ ബുദ്ധിശക്തി ജ്യേഷ്ഠൻ ബലരാമനെ ഒരിക്കൽ കൂടി ആകർഷിക്കുന്നു.